അത് പിന്നെ അദ്ദേഹം എന്താ അങ്ങനെ പറഞ്ഞതെന്ന് അറിഞ്ഞൂടാ പ്രതിസന്ധി ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം അറിയാത്ത ആരുമില്ല കാരണം അത്രയധികം ആയിരക്കണക്കിന് സീറ്റുകളല്ലേ കുറവ് എന്നിട്ട് പ്രതിസന്ധി ഇല്ല എന്ന് കണ്ണടച്ച ഇരുട്ടാക്കിയേ പറ്റുമോ അത് ശരിയല്ല വലിയ പ്രതിസന്ധിയാണ് ചെറിയ പ്രതിസന്ധി അല്ല വൻ പ്രതിസന്ധിയാണ് അതുകൊണ്ട് പ്ലസ് ടു ബാച്ചുകൾ ഈ തവണ ഇല്ല എന്ന് കൊടുക്കുകയില്ല എന്ന് അദ്ദേഹം പറഞ്ഞത് തീർച്ചയായും ന്യായമല്ല ശരിയല്ല അദ്ദേഹത്തെ ഇത് പറഞ്ഞ് മനസ്സിലാക്കാൻ ഞങ്ങൾ ശ്രമിക്കും പക്ഷേ അത് തന്നെ അതിൽ ഉറച്ചു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെതിരായി വളരെ ശക്തമായ പ്രക്ഷോഭം തന്നെ വേണ്ടി വരും പഠിക്കുക എന്നുള്ളത് കുട്ടികളുടെ അവകാശമാണ് ആരുടെയും ഔദാര്യമല്ല അവകാശമാണ് അതിന് സീറ്റുകൾ ഗവൺമെൻറ് കൊടുത്തേ പറ്റുള്ളൂ ആ വർഷം ആ പ്രശ്നം ഞങ്ങൾ വളരെ ഗൗരവമായിട്ട് എടുക്കും ഗൗരവമായിട്ടെടുക്കും അത് നിലപാട് നിലപാട് തീർച്ചയായിട്ടും തിരുത്തണം ഈ കാര്യത്തിൽ നിലപാട് തിരുത്തണം കാരണം അധികം ബാച്ച്സുകൾ കൊടുത്തേ പറ്റുള്ളൂ അത്ര അധികം കുട്ടികളാണ് പാസ്സായി നിൽക്കുന്നത് അവരൊക്കെ ഒന്നും ഇല്ലാതാവൂലേ അവരെ ഭാവി ഉറപ്പുവരുത്തി ഭരിക്കുന്ന ഗവൺമെന്റിന്റെ പറയുമ്പോഴും പ്രേരിതമായിട്ടുള്ള ആരോപണങ്ങളാണ് ഇതിനൊന്നും വലിയ കാമ്പില്ല മന്ത്രിയുടെ ഉത്തരവാദിത്തമല്ലേ പ്രതികരണം കാമ്പുണ്ടോ ഇല്ല എന്ന് നിങ്ങളൊന്നും പരിശോധിച്ചാൽ മതി മീഡിയക്ക് ഇവിടെ പരിശോധിക്കാലോ എത്ര കുട്ടികൾ പാസ്സായി എത്ര കുട്ടികൾക്ക് എ പ്ലസ് ഉണ്ട് എത്ര പിന്നെ അവർക്ക് സീറ്റ് അവൈലബിൾ ആണ് ഇപ്പോഴുള്ള ബാച്ചുകളിൽ എത്ര കുട്ടികൾ ഇരുന്ന് പഠിക്കുന്നുണ്ട് നിങ്ങളൊക്കെ ഒന്നാണ് പരിശോധിച്ചാൽ മതിയല്ലോ ആർക്കാ ഇതില് സംശയം ആർക്കും ഒരു സംശയം ആ കാര്യത്തിൽ ഇല്ല മാത്രമല്ല ഈ ഡിപ്ലോമ ഇതുപോലത്തെ കൂടി പരിഗണിച്ചുകൊണ്ട് മന്ത്രി അത് പണ്ടേ അവർ ചെയ്യുന്ന ഒരു അത് പണ്ടേ അവർ ചെയ്യുന്ന ഒരു പണിയാണ് കുറേ പിന്നെ ഇതുപോലുള്ള അവിടെ സീറ്റുണ്ട് ഇവിടെ സീറ്റുണ്ട് പിന്നെ പാരൽ കോളേജിലുണ്ട് അണ്ണേഡിലുണ്ട് ഐ ടിയിലുണ്ട് ഇവിടെ അങ്ങനെയാണോ പറയേണ്ടത് അതായത് ബാക്കി ജില്ലകളിൽ സീറ്റുള്ള ജില്ലകളിലൊക്കെ കുട്ടികൾക്ക് നന്നായി പഠിക്കുന്ന കുട്ടികൾക്ക് അവർ ഇഷ്ടപ്പെട്ട കോഴ്സിന് ചേരാം എന്നിരിക്കേ ഇവിടെ കുട്ടികൾ എവിടെയെങ്കിലുമൊക്കെ പഠിച്ചാൽ മതി എന്ന് ഗവൺമെൻറ് പറയുന്നത് ന്യായാണോ സീറ്റില്ലാത്ത സ്ഥലത്ത് പിന്നോക്ക ജില്ലകളിൽ പല ബാറില് പ്രത്യേകിച്ചും അതുപോലെ തന്നെ ഇടുക്കിയിലൊക്കെ ഉണ്ട് പ്രാദേശികമായി പറയല്ല പ്രാദേശികമായി പറയുന്ന ആളുകളുമല്ല ഞങ്ങൾ പക്ഷെ പഠിക്കാൻ സീറ്റ് ഇല്ലാതെ ഇത് ഒന്തി തള്ളി കൊണ്ടുപോലെ തുടങ്ങിയിട്ട് വർഷം കുറയായി ഈ നിസ്സംഗ ഭാവം ഗവണ്മെൻറ്റ് ഈ രണ്ടാം പ്രാവശ്യവും ഇടതുപക്ഷം ഗവണ്മെൻറ്റ് വന്നപ്പോൾ അഞ്ചു കൊല്ലം കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങളൊന്നും നോക്കി അതിനനുസരിച്ച് സീറ്റ് അനുവദിക്കേണ്ടത് അവരെ കടമയായിരുന്നു അതവർ ചെയ്തിട്ടില്ല ഇപ്പോഴും അത് തുടരുകയാണെന്നുണ്ടെങ്കിൽ വലിയ ദുരന്തം ഉണ്ടാവും ഒരുപാട് കുട്ടികൾ ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഇവിടുന്ന് കുട്ടികൾ പുറത്തേക്ക് പോകുന്നതൊക്കെ കാരണം എന്താ വെച്ചാൽ പഠിക്കാൻ അവസരം കൊടുക്കില്ല അവരെ ഏതെങ്കിലും മറ്റു സ്ഥാപനങ്ങളിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ കുട്ടികൾ പോയി പഠിക്കാതിരിക്കുമോ അതായത് വല്ല പാരൽ കോളേജിലോ അല്ലെങ്കിൽ പൊതുപരീക്ഷകൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാണ്ടിരിക്കുമോ പഠിക്കാൻ അവർക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് പഠിക്കാൻ നന്നായി പഠിക്കുന്ന കുട്ടികൾക്ക് മാർക്കുള്ള കുട്ടികൾക്ക് പോലും ഇവിടെ യാതൊരു അവസരം കിട്ടുന്നില്ല എന്ന് പത്രക്കാർക്കറിയാം എല്ലാവർക്കും അറിയാം നിങ്ങളാരും അത് ഡിസ്പ്യൂട്ട് ചെയ്യൂലല്ലോ ഞാൻ പറയുന്നല്ലോ നിങ്ങളാരും ഡിസ്പൂട്ട് ചെയ്യൂലിക്കാൻ കഴിയില്ല അധിക പായച്ച് അനുവദിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ മതിയോ അത് അത് വിദ്യാർത്ഥികളുടെ അവകാശമല്ലേ ആ അവകാശം നേടിയെടുക്കാൻ വേണ്ടി പിന്നെ പ്രക്ഷോഭമാണ് മാർഗം ആ മാർഗത്ത് ടീച്ചൊക്കെ എന്ന് ചെയ്ത് അത് പറഞ്ഞല്ലോ വളരെ ഗൗരവമായിട്ടാണ് ഞങ്ങൾ അങ്ങനെയുള്ള ഒരു നിസ്സംഗ ഭാവത്തെ കാണുന്നത് തീർച്ചയായിട്ടും അതിനെതിരായി വളരെ ശക്തമായ പ്രക്ഷോഭത്തിന് ഞങ്ങൾ നേതൃത്വം കൊടുക്കും അതുപോലെ തന്നെ പ്രതിപക്ഷം യൂഷിനെയും